അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ muhammed വഅലാ ആലി സയ്യിദിനാ muhammed. വളരെ സന്തോഷത്തോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളെ മുന്നിൽ ഓർമ്മപ്പെടുത്താനുള്ള കാര്യം മറ്റൊന്നുമല്ല, പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു കൊടുത്ത പ്രത്യേകമായ ഒരു സ്ഥാനമാണ് ലോകമാസകലമുള്ള ജനങ്ങളുടെ നേതാവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംവിധാനിച്ചു എന്നുള്ളത്. സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, പൂർവ്വകാലത്ത് കഴിഞ്ഞു പോയവരുടെയും ഇപ്പോൾ വരുന്നവരും വരാനിരിക്കുന്നവരുടെയും എല്ലാവരുടെയും നേതാവ്, എല്ലാവരുടെയും നേതാവ്, എല്ലാവരുടെയും ആശ്രയം. ഇതാണ് ഒരു നേതാവ്. സയ്യിദ് എന്ന് പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ആ പ്രയോഗത്തിൻ്റെ അർത്ഥം തന്നെ ആശ്രയിക്കപ്പെടുന്നവൻ, അത്താണിയാകുന്നവർ എന്നൊക്കെയാണ്, അവലംബമാകുന്നവർ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ കൂടെയാണ് ഈ സയ്യിദ് ഈ പൂർവ്വകാലത്തും ഇന്ന് ജീവിക്കുന്നവരുമായ ആളുകളുടെ നേതാവാണ് എന്ന് കേവലം ഒരു നേതൃസ്ഥാനം എന്നുള്ള അർത്ഥത്തിലല്ല, ആ വാചകത്തിൻ്റെ സർവാധി അർത്ഥതലങ്ങളെയും ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള ഒരു നേതാവ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യമായിട്ടുള്ളത്. അതിലേക്ക് സൂചനയാണ് അന സയ്യിദ് ഉൽദി ആദം, ഞാൻ ആദം സന്തതിയുടെ നേതാവാണ് എന്ന് പറഞ്ഞത്. ഇനി അന സയ്യിദ് ഉൽദി ആദം എന്ന് പറയുന്നിടത്ത് തന്നെ ഈ ധൂ ഭൗതികമായ ലോകത്ത് മാത്രമാണോ? അല്ല. അവിടുന്ന് തന്നെ മറ്റൊരു വാചകത്തിൽ പറയുന്നുണ്ട് യൗമൽ ഖിയാമ വലാ ഫഖറ, അന സയ്യിദ് ഉൽദി ആദം യൗമൽ ഖിയാമ വലാ ഫഖറ. ഖിയാമത്ത് നാളിൽ, ഖിയാമത്ത് നാളിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും മനുഷ്യൻ പേടിക്കുന്ന ഒരിടമാണ്, അസ്വസ്ഥപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഒരു അത്താണിയെ തേടുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തും ഒരത്താണിയാണ്, ഒരു നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ എല്ലാ സമൂഹവും പ്രവാചകരെ നേതാവായി കാണുന്നു എന്നുള്ളത് അതൊരു ആലങ്കാരികമല്ല, വസ്തുതാപരമായ സത്യസന്ധമായ ഒന്നാണ്. ഏറ്റവും ആവശ്യമുള്ള ഒരു ഇടം എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഖിയാമത്ത് നാളിൽ. ആ ഖിയാമത്ത് നാളിൽ എന്താണ് സർവ്വ മനുഷ്യരുടെയും അവസ്ഥയുള്ളത്? അള്ളാഹുവിൻ്റെ ആ കോടതിയിൽ ബേജാറോടെ നിൽക്കുമ്പോൾ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടണം എന്ന് കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ളപ്പോൾ ആ അവസ്ഥയുള്ള സമയത്ത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സവിധത്തിലേക്ക് പോകുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓരോ പ്രവാചകന്മാരിലും ഉലുൽ അസ്മകളിൽ നിന്നും ഓരോരുത്തരെയും കടന്ന് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് എന്താണ്? മറ്റൊരാളിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവസാനം എവിടത്തേക്കാണ് റെഫർ ചെയ്യപ്പെട്ടത്?
വലാകിൻ ഇൻതലിഖൂ ഇലാ സയ്യിദ് വൽദി ആദം, സയ്യിദ് വൽദി ആദമിലേക്ക് പോകൂ, അവിടെയാണ് അഭയമുള്ളത്, അവിടെയാണ് അത്താണിയായി ഉള്ളത് എന്ന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ആ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ നോക്കൂ, ഫഇന്നഹു അവ്വലു മൻ തൻശഖു അൻഹുൽ അർളു യൗമൽ ഖിയാമ, മുഴുവൻ ആളുകളുടെ നേതാവാണെന്ന് മാത്രമല്ല, നേതാവ് എപ്പോഴും അനുയായികൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കേണ്ടവരാണ്, ശ്രദ്ധയോടെ നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൗതികമായ ലോകത്തെ ജീവിതം ഖിയാമത്ത് നാളും അവസാനിച്ച് പിന്നീട് അള്ളാഹു തആല പുനർജീവിപ്പിക്കപ്പെടുമ്പോൾ മനുഷ്യകുലത്തിൽ നിന്ന് ആദ്യമായി പുനർജനിക്കപ്പെടുന്ന, ഉയർത്തെഴുന്നേറ്റ് വരുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളിലേക്ക് തന്നെയാണ് നമുക്കെല്ലാവർക്കും പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ പോയാൽ തീർച്ചയായും ഫയശ്ഫഉ ലക്കും ഇലാ റബ്ബിക്കും, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന പ്രയോഗമാണ്. അള്ളാഹുവിലേക്ക് ഷഫാഅത്ത് ചെയ്യാൻ പറ്റുന്നവർ അവിടുന്ന് തന്നെയാണ്. കാരണം ഈ സൊസൈറ്റിയുടെ ഏതു പ്രവാചകന്മാരുടെയും സമൂഹത്തിന് റബ്ബിൻ്റെ കോടതിയിൽ ആദ്യമായി ഒരു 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 അഭയം കൊടുക്കാൻ അല്ലെങ്കിൽ ഒരാശ്വാസം കൊടുക്കാൻ കഴിവുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കേവലം ഒരു നേതാവാണ് എന്ന് പറഞ്ഞു പോവുകയല്ല, ആ നേതാവാണ് എന്നതിനെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ദുനിയാവിലും ആ നേതാവ് എന്നുള്ള ഒരു വാചകത്തെ അന്വർത്ഥമാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നേരത്തെ ഒരു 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 എപ്പിസോഡിൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകനുമായുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കരാർ വാങ്ങിയതിനെ സംബന്ധിച്ച് അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കൂടുതൽ സംസാരിക്കാതിരുന്നത്. അതേസമയം നമ്മളെപ്പോഴും പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വാസികൾ എപ്പോഴും ആശങ്കപ്പെടുന്നത് നമ്മുടെ ബർസഖി ലോകമാണ്, പാരത്രിക ലോകമാണ്. അവിടെ നമുക്ക് എല്ലാം, നമുക്ക് എന്ന് പറഞ്ഞാൽ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ല, സർവ്വ ഉമ്മത്തുകൾക്കും നേതാവായി, അഭയമായി, ആശ്രയമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നു എന്നതാണ് പ്രവാചകരെ പ്രത്യേകമാക്കുന്ന ഒരു വിശേഷണം എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു ആ മുത്തുനബിയുടെ സഹായം കൊണ്ട് ആഖിറം രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.